യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ പോകാതെ അറസ്റ്റ് ഭയന്ന് netanyahu 600 കിലോമീറ്ററോളം ചുറ്റിയോ മറ്റോ വിമാനത്തിൽ സഞ്ചരിച്ചു എന്നൊരു വാർത്ത കണ്ടു.
അതെ,
ആ വാർത്ത വരുന്നതിന് കാരണം എന്താ? netanyahu എന്തിനാ യൂറോപ്യൻ രാജ്യങ്ങളെ പേടിക്കുന്നത്? അയാളാണ് ലോകത്തിലെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത്, അയാളാണ് ലോകശക്തി. ഇവിടുത്തെ കുറെ പൊട്ടന്മാർ എഴുതുകയാണ്, ഇസ്രായേലിലെ പ്രധാനമന്ത്രി netanyahu വിചാരിച്ചാൽ ലോകത്ത് എന്തും നടക്കുന്നു. ഒരു കോപ്പും നടക്കില്ല. ഇസ്രായേൽ ശത്രുപക്ഷത്ത് നിർത്തിയ ഹമാസിനെ, അല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ അമേരിക്ക ആ ഹമാസിനെ വിളിച്ചു വരുത്തി ചർച്ച നടത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. ഇത് ഇസ്രായേലിനിട്ട വലിയൊരു തിരിച്ചടിയാണ്. അപ്പം ആരെയാണോ ഇസ്രായേൽ ഇല്ലാതാക്കാൻ നോക്കുന്നത് അവരെ തന്നെ വിളിച്ച് ചർച്ച ചെയ്ത് അവരുടെ കൂടി തീരുമാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു അന്തിമ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. എല്ലായിടത്തെ വിഷയവും ആളുകൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ പലസ്തീൻ പോലെ ഒരു വിഷയം വേറെ ഇല്ല. നൈജീരിയയിലെ ഒരു തീവ്രവാദ ആക്രമണമാണ്, അത് കുറച്ച് ആളുകൾ കൊല്ലപ്പെട്ടു, അവിടെ ചെറിയ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു രാജ്യത്തെ ജനതയെ മുഴുവൻ വളഞ്ഞു നിന്ന് സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു പ്രവണതയേ ഉണ്ടായിട്ടില്ല. 143 രാജ്യങ്ങളാണ് ആ പ്രമേയത്തെ പിന്തുണച്ചത്. അതായത് പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം എന്ന് പറഞ്ഞിട്ട് ബ്രിക്സ് ഉച്ചകോടിയിൽ, ഇന്ത്യയും കൂടി പങ്കെടുത്ത ബ്രിക്സ് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയിൽ അമേരിക്ക ഒഴികെ ബാക്കി 4 രാജ്യങ്ങളും, ആ 4 രാജ്യങ്ങളും പലസ്തീൻ സ്വതന്ത്രമാകണം, യുദ്ധം അവസാനിക്കണമെന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കിയിട്ടുള്ളതാണ്, ആ പ്രമേയത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ ട്രംപിന് നോബൽ സമ്മാനം കിട്ടണമെങ്കിൽ പ്രശ്നം പരിഹരിക്കണം എന്ന് മാത്രമല്ല, അവിടെ ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഹമാസ് പറഞ്ഞിട്ടുള്ള കാര്യം, പലസ്തീനികൾ പലസ്തീൻ ഭരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായാൽ ഞങ്ങൾ യുദ്ധം നിർത്താം, ഞങ്ങൾ ആയുധം താഴെ വെക്കാമെന്ന് ഹമാസ് പറഞ്ഞു.
പരിഹരിക്കണം.
അത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനാണ് ഏറ്റവും വലിയ തിരിച്ചടി. കാരണം ഇസ്രായേൽ പറയുന്നത് ഹമാസ് എന്ന് പറയുന്ന ഗ്രൂപ്പേ ഇവിടെ വേണ്ട, അവരെ മുഴുവൻ തീർക്കുന്നാണ് പറയുന്നത്. 2 വർഷമായിട്ട് തീർക്കാൻ പറ്റിയിട്ടില്ല. ഖത്തറിലേക്ക് തീർക്കാൻ പോയിട്ട് അവിടുന്ന് അടി കിട്ടി ഓടുന്ന സാഹചര്യമായിരുന്നു.
അതെ.
ഇറാനെ തീർക്കാൻ പോയി അവിടുന്ന് അടി കിട്ടി ഓടുകയായിരുന്നു.
നമസ്കാരം. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഗസ സമാധാന ചർച്ചകളിലേക്കാണ്. യദു, ഗസ സമാധാനം കൈവരിക്കുമോ? ഇസ്രായേൽ അതിന്റെ നേട്ടങ്ങളെല്ലാം പിടിച്ചെടുക്കുമോ?
അഞ്ജന, ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ അവരുടെ നേട്ടങ്ങളായി മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗസ പരിപൂർണമായി പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. 2, ഹമാസിൻ്റെ പരിപൂർണമായ അന്ത്യമാണ്. മൂന്നാമത്, ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന് വേണ്ടത് ഈ ഗസയുടെ മുഴുവനായിട്ടുള്ള ഒരു നിയന്ത്രണ അധികാരമാണ്. അതായത് വെസ്റ്റ് ബാങ്കൊക്കെ പിടിച്ചെടുക്കുന്നത് പോലെ തന്നെ ഗസയും തങ്ങളുടെ ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ നമ്മളൊരു കൊളോണിയൽ കാലഘട്ടത്തിൽ കാണുന്നത് പോലെ ഗസയിലെ ജനങ്ങളെ തങ്ങളുടെ തന്നെ നിയന്ത്രണത്തിലുള്ള ഒരു രണ്ടാം തര പൗരന്മാരായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അവിടെ മറ്റു കാര്യങ്ങൾ മുഴുവൻ ഇസ്രായേൽ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആത്യന്തികമായ സ്വപ്നം. പക്ഷേ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നിപ്പോൾ തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പലരും പറയും ഇസ്രായേലിന് സമ്പൂർണ്ണ വിജയമുണ്ടായി, ഇസ്രായേൽ വിജയിച്ചു, ഇസ്രായേൽ നേടിയെടുത്തു എല്ലാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ യുദ്ധം നിരീക്ഷിക്കുന്ന ആളുകൾ കഴിഞ്ഞ 2 വർഷമായി, ഒക്ടോബർ 8-ാം തീയതി ആയാൽ 2-ാം വർഷമായി, ഈ 2 വർഷമായി ഈ യുദ്ധ കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കുന്നത് ഇസ്രായേൽ ഒരൊറ്റ യുദ്ധലക്ഷ്യം പോലും നേടിയിട്ടില്ല. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇസ്രായേൽ വലിയ വിജയം നേടി, സമ്പൂർണ്ണ വിജയം, ഗസ പിടിച്ചടക്കി. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിച്ചിട്ടുമില്ല. ഇപ്പം നിലവിൽ ഒരു അടി കിട്ടിയിരിക്കുന്നത് ഇസ്രായേലിനാണ്. അതായത് ഇത്രയും കാലം ഇസ്രായേലിന് എന്തും ചെയ്യാമെന്ന ലൈസൻസ് കൊടുത്തിരുന്ന അമേരിക്ക ഒറ്റയടിക്ക് ഇസ്രായേലിനോട് യുദ്ധം നിർത്തി പിന്മാറാൻ പറയുകയാണ്. ഇതിന് ഹമാസിനോട് പറയുകയാണ് നിങ്ങൾ വരൂ, നമുക്ക് ചർച്ച ചെയ്യാമെന്ന്. അപ്പോൾ ഇസ്രായേൽ ശത്രുപക്ഷത്ത് നിർത്തിയ ഹമാസിനെ, അല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ അമേരിക്ക ആ ഹമാസിനെ വിളിച്ചു വരുത്തി ചർച്ച നടത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. ഇത് ഇസ്രായേലിനിട്ട വലിയൊരു തിരിച്ചടിയാണ്. അപ്പോൾ ആരെയാണോ ഇസ്രായേൽ ഇല്ലാതാക്കാൻ നോക്കുന്നത് അവരെ തന്നെ വിളിച്ച് ചർച്ച ചെയ്ത് അവരുടെ കൂടി തീരുമാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു അന്തിമ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഇത് ഇസ്രായേലിന് ഒരു മേജർ സെറ്റ് ബാക്കാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഇന്ത്യയിലെ എത്ര മാധ്യമങ്ങൾ നമ്മളിനി കാണിക്കാൻ പോകുന്ന ദൃശ്യങ്ങൾ കാണിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കേരളത്തിൽ തന്നെ എത്ര മാധ്യമങ്ങൾ ഇത് കാണിക്കാൻ ധൈര്യപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ നമ്മളിത് പുറത്തുവിടുകയാണ്. അതായത് ലോകം മുഴുവൻ പലസ്തീൻ കോസിന് വേണ്ടി, അതായത് പലസ്തീൻ കോസ് എന്ന് പറഞ്ഞാൽ പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം എന്ന നിലപാടുമായി ലോകം മുഴുവൻ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുക. ഒരു വശത്ത് ഇസ്രായേൽ ജയിച്ചു, ഇസ്രായേലിന് സമ്പൂർണ്ണ വിജയം, അതായത് ഹമാസ് എന്നുള്ളത് മാറ്റി നിർത്തുക. പലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ, സ്ത്രീകൾ, സാധാരണക്കാർ നിരന്തരമായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 67,000-ലധികം പേര് ഇതുവരെ മരിച്ചിട്ടുണ്ട്. 1.5 ലക്ഷത്തിലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒരു രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ മറ്റൊരു രാജ്യത്തിൻ്റെ നേതൃത്വത്തിൽ ആക്രമിച്ചില്ലാതാക്കിക്കൊണ്ടിരിക്കുക. ഇതിനെ അപലപിക്കാതെ അല്ലെങ്കിൽ ഇത് കാണാതെ ഇസ്രായേൽ വിജയിച്ചു എന്ന് പറയുന്നവർ ഒന്നുകിൽ അവർക്ക് കാര്യമായ പ്രശ്നങ്ങളുണ്ട്, അതായത് ഈ വിഷയങ്ങൾ അനലൈസ് ചെയ്യാനുള്ള ബൗദ്ധികമായ തകരാറുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ അവർ തീവ്ര വർഗീയവാദികളാണ്. ഈ മരിക്കുന്നവരുടെ മതം തപ്പിയിട്ട് അവർ മരിക്കേണ്ടവരാണെന്ന് പറയുന്ന അന്ധമായ മുസ്ലിം വിരോധം ബാധിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം, ഇപ്പോൾ നമ്മൾ ലോകത്തിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്, ലോകത്തിൻ്റെ കാഴ്ചപ്പാടെടുക്കുക. ലോകരാജ്യങ്ങൾ മുഴുവൻ മുഴുവൻ എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം, ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ പലസ്തീൻ ഐക്യപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുക. അതിൻ്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അപ്പോൾ ഈ ദൃശ്യങ്ങൾ നോക്കുക അഞ്ജന, ഇത് ഏതെങ്കിലും ഒരു രാജ്യത്ത് നടന്ന പ്രതിഷേധമല്ല, ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്ത് നടന്ന പ്രതിഷേധമല്ല, ഇത് യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിഷേധമാണ്. മറ്റു പല രാജ്യങ്ങളിലും ഇതുപോലെ ജനങ്ങൾ അണിനിരക്കുന്നുണ്ട്. ഇപ്പം അറബ് രാജ്യങ്ങളിൽ പ്രതിഷേധിക്കുന്നുണ്ട് ജനങ്ങൾ, അത് ഇസ്ലാമിക രാജ്യങ്ങളായതുകൊണ്ടാണ് അല്ലെങ്കിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളായതുകൊണ്ട് പറയാം. പക്ഷേ ഇസ്രായേലിനൊപ്പം അമേരിക്കയ്ക്കൊപ്പം തുടർച്ചയായി പിന്തുണച്ചു നിന്നിരുന്ന Germany, France, Italy, Spain, Greece, Morocco തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ, അമേരിക്കയിലെ പല സ്റ്റേറ്റുകളിൽ പോലും ഇസ്രായേലിനെതിരെ പലസ്തീൻ അനുകൂലമായിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുക. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇത് പല രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള വിഷ്വൽസാണ്. അപ്പോൾ ഇവരൊക്കെ പിന്തുണയ്ക്കുന്നത് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെയാണ്. അതായത് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകണം, ഇസ്രായേൽ പലസ്തീനിൽ നിന്ന് പിന്മാറണം, ഇസ്രായേൽ നടത്തുന്ന നരഹത്യ അവസാനിപ്പിക്കണം, ഇതാണ് ഇവരൊക്കെ പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന നിലയിൽ നമ്മളും പ്രകടിപ്പിക്കുന്നത്. അപ്പം നമ്മളായിക്കൊള്ളട്ടെ, ഇപ്പോൾ CPM-ന്റെയൊക്കെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് നടത്തുന്നുണ്ട്. പലസ്തീനിലുള്ള ഉന്നതരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കണ്ടു. ഇതൊക്കെ കാണുമ്പോൾ, പലസ്തീൻ ഐക്യപ്പെടുമ്പോൾ ഇവിടെ കുറേ ആളുകൾക്ക് വല്ലാത്ത ചൊറിച്ചിലാണ്. അപ്പോൾ പല യൂട്യൂബർമാരും പല സോഷ്യൽ മീഡിയയിലെ വലതുപക്ഷ നിരീക്ഷകരായിട്ടുള്ള ആളുകളുമൊക്കെ പലസ്തീനിലെ ജനതയ്ക്ക് പിന്തുണ അർപ്പിച്ചാൽ ഇത് തീവ്രവാദത്തിന് പിന്തുണയ്ക്കുന്നത് പോലെയാണെന്ന് പറയാം. ഇവർ ശരിക്കും പറഞ്ഞാൽ വിഡ്ഢികളാണ്, തീവ്ര വർഗീയവാദികളാണ്, അന്ധമായ മുസ്ലിം വിരോധികളാണ്. അതായത് നമ്മളൊരു വിഷയത്തിൽ ആ വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് സംസാരിക്കുമ്പോൾ, ഇപ്പോൾ പലസ്തീൻ ജനതയ്ക്ക് നേരെയുള്ള അതിക്രമം അവസാനിപ്പിക്കണമെന്ന് പറയുമ്പോൾ കുറേ പൊട്ടന്മാർ, വിഡ്ഢികൾ, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത നികൃഷ്ട ജന്മങ്ങൾ എടുത്തു വന്നിട്ട് പറയാം, നിങ്ങൾ നൈജീരിയയിലെ വിഷയം കണ്ടില്ലേ, മറ്റു പലയിടത്തെയും വിഷയം കണ്ടില്ലേ. എല്ലായിടത്തെ വിഷയത്തോട് ആളുകൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ പലസ്തീൻ പോലെ ഒരു വിഷയം വേറെ ഇല്ല. നൈജീരിയയിലെ ഒരു തീവ്രവാദ ആക്രമണമാണ്, അത് കുറച്ച് ആളുകൾ കൊല്ലപ്പെട്ടു, അവിടെ ചെറിയ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു രാജ്യത്തെ ജനതയെ മുഴുവൻ വളഞ്ഞു നിന്ന് സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു പ്രവണതയേ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പലരും പറയും, നമ്മൾ ഓഗസ്റ്റ് 7 കണ്ടില്ലേ, ഇസ്രായേലിന് നേരെ നടന്ന ആക്രമണം കണ്ടില്ലേ. അന്നും നമ്മൾ അപലപിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ ഹമാസിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ആ ഒരു ആക്രമണം, 1200-ലധികം പേര് കൊല്ലപ്പെട്ട ഒരു ആക്രമണം, അതിലും കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ വിഷയത്തെ നമ്മൾ പ്രതിഷേധിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ വിഷയം അവിടെ തീർന്നു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് മുഴുവൻ ഇസ്രായേലിൻ്റെ നരനായാട്ടാണ്.
ഈ കാലഘട്ടത്തിൽ എവിടെയും പിന്നൊരു ഹമാസ് ഓപ്പറേഷൻ ഇസ്രായേലിലേക്ക് ഉണ്ടായിട്ടില്ല. ഒരു 1200 പേരുടെ പേരും പറഞ്ഞിട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന നെറികെട്ട ഭരണകൂടമുള്ള ആ ഒരു നാട്, ആ നരാധമന്മാരായിട്ടുള്ള ഭരണകൂടം ചെയ്തതെന്താ? 67,000 ആളുകളെയാണ് കൊന്നു തള്ളിയത്. ഈ സമീപകാല ചരിത്രത്തിൽ ഇപ്പോൾ ഉക്രൈൻ റഷ്യ യുദ്ധമെടുത്താൽ പോലും ഇത്രയും വലിയൊരു മരണസംഖ്യ കുട്ടികളുടെയും സ്ത്രീകളുടെയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവർ സൈനികർ മരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതൊരു യുദ്ധം വന്നാലും സൈനികർ കൊല്ലപ്പെടും, കുറച്ചൊക്കെ സിവിലിയൻസും കൊല്ലപ്പെടും. പക്ഷെ ഇവിടെ ഈ ഹമാസ് എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ആളുകൾ വളരെ കുറച്ച് കൊല്ലപ്പെടുകയും അതിൻ്റെ ഒരു 10ഓ 20ഓ ഇരട്ടി സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ മുഴുവനായിട്ടും ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം, വെടിനിർത്തൽ വേണമെന്ന് പറഞ്ഞിട്ടൊരു തീരുമാനം, ഒരു പ്രമേയം കൊണ്ടുവന്നു. 143 രാജ്യങ്ങളാണ് ആ പ്രമേയത്തെ പിന്തുണച്ചത്. അതായത് പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം എന്ന് പറഞ്ഞിട്ട് ബ്രിക്സ് ഉച്ചകോടിയിൽ, ഇന്ത്യയും കൂടി പങ്കെടുത്ത ബ്രിക്സ് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയിൽ അമേരിക്ക ഒഴികെ ബാക്കി 4 രാജ്യങ്ങളും, ആ 4 രാജ്യങ്ങളും പലസ്തീൻ സ്വതന്ത്രമാകണം, യുദ്ധം അവസാനിക്കണമെന്ന് പറഞ്ഞ് പ്രമേയം പാസ്സാക്കിയിട്ടുള്ളതാണ്, ആ പ്രമേയത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ ഒരു വലിയ തരംഗമുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേലിനെ സംബന്ധിച്ച് അതൊരു പ്രശ്നമാകുന്നത്, ഇപ്പോൾ ഇസ്രായേൽ ഗസ പിടിച്ചെടുത്തു എന്ന് വിചാരിക്കുക, പക്ഷെ അതിനുശേഷവും ഇസ്രായേലിന് മര്യാദയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഈ ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് മുഴുവൻ ഈ ജനങ്ങളുടെ വികാരത്തിനൊപ്പമേ നിൽക്കാൻ കഴിയും. അപ്പോൾ ഈ ലോകരാജ്യങ്ങളിൽ, ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരെ രംഗത്തിറങ്ങുന്നു, പലസ്തീൻ രാജ്യമാക്കണമെന്ന് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് പറഞ്ഞ് തെരുവിലിറങ്ങി ഇത്രയും വലിയ ക്രൗഡ് തെരുവിലിറങ്ങുമ്പോൾ അവിടുത്തെ ഭരണകൂടത്തിന് ഒരിക്കലും അതിനെതിരെ നിലപാട് സ്വീകരിക്കാൻ പറ്റില്ല. അതാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ മനംമാറ്റത്തിന് കാരണം. ഇപ്പോൾ കാനഡ ആയിക്കോട്ടെ, France ആയിക്കോട്ടെ, germany, UK ഒക്കെ ഈ വിഷയത്തിൽ ഇസ്രായേലിനുണ്ടായിരുന്ന പിന്തുണ പൊടുന്നനെ പിൻവലിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് പലസ്തീൻ അനുകൂലമായിട്ട് ഞങ്ങൾ പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം എന്നാണ് ഞങ്ങളുടെ നിലപാട്, പുതിയ നിലപാട് പറയുകയാണ്. അപ്പോൾ പലസ്തീൻ അനുകൂലമായിട്ടുള്ള നിലപാട് ഇവർ പൊടുന്നനെ പറയാനുള്ള കാരണം അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഈ ഇസ്രായേലിനെതിരായിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിന് അങ്ങനെ ലോകം മുഴുവൻ എതിരാവുകയും ലോകരാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾക്ക് അവരുടെ ജനങ്ങൾ പറയുന്നതനുസരിച്ച് നിൽക്കേണ്ടി വരികയും ചെയ്താൽ ഇസ്രായേലിനെതിരായ നടപടികളിലേക്ക് പോകേണ്ടി വരും. ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ വായിച്ചത് യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ പോകാതെ അറസ്റ്റ് ഭയന്ന് netanyahu 600 കിലോമീറ്ററോളം ചുറ്റിയോ മറ്റോ വിമാനത്തിൽ സഞ്ചരിച്ചു എന്നൊരു വാർത്ത കണ്ടു.
അതെ
ആ വാർത്ത വരുന്നതിന് കാരണം എന്താ? netanyahu എന്തിനാ യൂറോപ്യൻ രാജ്യങ്ങളെ പേടിക്കുന്നത്? അയാളാണ് ലോകത്തിലെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത്, അയാളാണ് ലോകശക്തി. ഇവിടുത്തെ കുറെ പൊട്ടന്മാർ എഴുതുകയാണ്, ഇസ്രായേലിലെ പ്രധാനമന്ത്രി netanyahu വിചാരിച്ചാൽ ലോകത്ത് എന്തും നടക്കുന്നു. ഒരു കോപ്പും നടക്കില്ല. അയാൾ അയാളുടെ അധികാരം കിട്ടാൻ വേണ്ടി, പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി കണ്ണി കണ്ടെടുത്തൊക്കെ വെടിവെച്ചും ബോംബിട്ടും കൊല്ലുകയാണ്. അറബ് രാജ്യങ്ങൾക്ക് പറച്ചിലിനപ്പുറം പ്രവൃത്തിയിലേക്ക് പോകാൻ അവർക്ക് പറ്റുന്നില്ല, കാരണം അമേരിക്ക അപ്പുറത്ത് ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്.
അതെ.
പക്ഷെ ഇവിടെ ട്രംപിന് നോബൽ സമ്മാനം കിട്ടണമെങ്കിൽ പ്രശ്നം പരിഹരിക്കണം എന്ന് മാത്രമല്ല, അവിടെ ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഹമാസ് പറഞ്ഞിട്ടുള്ള കാര്യം, പലസ്തീനികൾ പലസ്തീൻ ഭരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായാൽ ഞങ്ങൾ യുദ്ധം നിർത്താം, ഞങ്ങൾ ആയുധം താഴെ വെക്കാമെന്ന് ഹമാസ് പറഞ്ഞു.
പരിഹരിക്കണം.
അത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനാണ് ഏറ്റവും വലിയ തിരിച്ചടി. കാരണം ഇസ്രായേൽ പറയുന്നത് ഹമാസ് എന്ന് പറയുന്ന ഗ്രൂപ്പേ ഇവിടെ വേണ്ട, അവരെ മുഴുവൻ തീർക്കുന്നാണ് പറയുന്നത്. 2 വർഷമായിട്ട് തീർക്കാൻ പറ്റിയിട്ടില്ല. ഖത്തറിലേക്ക് തീർക്കാൻ പോയിട്ട് അവിടുന്ന് അടി കിട്ടി ഓടുന്ന സാഹചര്യമായിരുന്നു.
അതെ.
ഇറാനെ തീർക്കാൻ പോയി അവിടുന്ന് അടി കിട്ടി ഓടുകയായിരുന്നു. അപ്പോൾ സകലയിടത്തു നിന്നും വളഞ്ഞിട്ട് അടി മേടിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലാണ്. കുറേ സാധാരണക്കാരെ കൊല്ലുന്നു എന്നതിനപ്പുറം ഒരു യുദ്ധ നേട്ടമെന്ന് പറഞ്ഞ് പ്രൊജക്റ്റ് ചെയ്യാനായിട്ടൊന്നുമില്ല. ഇപ്പൊ ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു, അയാൾ കുറേ കാലമായി netanyahu പറയുന്നു ഗസ പിടിച്ചെടുക്കും, എടുക്കും എടുക്കുന്നു. എന്നിട്ട് അവസാനം ആ ഗസയിൽ നിന്ന് പിടിച്ചെടുക്കാതെ പിന്മാറേണ്ട അവസ്ഥ എന്താർക്കാ?
പക്ഷെ ഈ സമാധാന നീക്കങ്ങൾ നടക്കുമ്പോഴും ഗസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ഇസ്രായേലിനാണ്.
ഇപ്പൊ ഇന്നലെ തന്നെ 19 പേരാണ് കൊല്ലപ്പെട്ടത് ഇസ്രായേൽ കൂട്ടക്കുരുതിയിൽ.
അല്ല, ഇതിൽ ഈ 19 എന്ന് പറയുന്നതൊക്കെ വളരെ കുറഞ്ഞ സംഖ്യയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇപ്പോൾ ഇസ്രായേൽ ഗസയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ മുഴുവൻ പിടിച്ചടക്കി. അവിടെ 3 സൈന്യങ്ങൾ, കരസേന, വ്യോമസേന, നാവികസേനയുടെ ബാക്കപ്പ്, ഇത് മൂന്നുമായിട്ട് വലിയ യുദ്ധം നടക്കുമ്പോൾ ഈ മരിച്ചു വീഴുന്ന ആളുകളുടെ ഔദ്യോഗിക കണക്കെടുപ്പൊന്നും നടക്കില്ല. കാരണം അവിടുത്തെ കെട്ടിടങ്ങൾക്കിടയിൽ ആശുപത്രികളിലേക്ക് ഏറ്റവും അവശേഷിക്കുന്ന ഒരു ആശുപത്രി, അവിടെ പ്രവർത്തനങ്ങളില്ല, കെട്ടിടം മാത്രമേ ഉള്ളൂ. ആ കെട്ടിടത്തിൽ അഭയം തേടിയ ആളുകളെ വരെ നിരന്തരമായി ആക്രമിച്ച് കൊല്ലുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ, അവിടെ ജീവൻ നഷ്ടപ്പെട്ടവർ, പലായനത്തിനിടയിൽ പട്ടിണി കിടന്ന് മരിക്കുന്നവർ, മുറിവുകൾ പഴുത്തും മറ്റ് ഗുരുതരമായ സാഹചര്യങ്ങൾ വന്ന് മരിക്കുന്നവർ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ലിസ്റ്റൊന്നും കിട്ടില്ല. ഇതൊരു സംഖ്യ, ഒരു 19 പേര് കിടക്കുന്നു, ആ ശരി 19, ഇതൊന്നുമല്ല അവിടുത്തെ യാഥാർത്ഥ്യം. അതിനേക്കാളേറെ ആളുകൾ അവിടെ കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ആക്രമണം നടക്കുന്ന എപ്പോഴാണ്? മിനിഞ്ഞാന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറയുകയാണ്, യുദ്ധം നമ്മൾ നിർത്തുകയാണ്, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയാണ്, ഹമാസ് ഭാഗികമായി അംഗീകരിച്ചു, ഇസ്രായേൽ പിന്തിരിയും എന്ന് ട്രംപ് പറഞ്ഞു. ട്രംപ് അത് പറഞ്ഞ് ഇസ്രായേൽ സൈന്യം ഗസ പിടിച്ചെടുക്കൽ പരിപാടി അവസാനിപ്പിക്കണം എന്ന് netanyahu ഉത്തരവിട്ടതിന് ശേഷമാണ് ഈ ആക്രമണം നടക്കുന്നത്. ഒന്നുകിൽ ലോകത്തെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഇസ്രായേലും അമേരിക്കയും കൂടി ഒരു നാടകം കളിക്കുന്നു, അല്ല എന്നുണ്ടെങ്കിൽ അമേരിക്ക ജെനുവിനായി ഈ വിഷയത്തിൽ ഇടപെടുന്നു, ഇസ്രായേലിൽ അത് മുഖവിലക്കെടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
ഇനി അതുമല്ലെങ്കിൽ netanyahuവിൻ്റെ വാക്കുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത തീവ്ര വലതുപക്ഷ സൈനിസ്റ്റുകളായിട്ടുള്ള സൈനിക മേധാവികൾ സ്വന്തം നിലയ്ക്ക് ഗസയിൽ യുദ്ധം തുടരുന്നു. ഇത് മൂന്നാണെങ്കിലും ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇനി ഓരോ നിമിഷം ഇസ്രായേൽ യുദ്ധം ചെയ്യുന്തോറും ഇസ്രായേലിന് ലോകത്ത് നിന്നുള്ള വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം, തിരിച്ചടികൾ, ഒറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വരും. ഇപ്പോൾ അറബ് രാജ്യങ്ങളിലേക്ക് വേണ്ടി വന്നാൽ ഇനിയും ഖത്തറിലേക്ക് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ netanyahu പിന്നീട് ഖത്തർ ഭരണാധികാരിയെ വിളിച്ച് മാപ്പ് പറയുന്നത് നമ്മൾ കണ്ടു. അതായത് അറബ് രാജ്യങ്ങളുമായി ഓരോ ഒത്തുതീർപ്പിനും സാധ്യമല്ല, ഹമാസിൻ്റെ നേതാക്കൾ ഏത് അറബ് രാജ്യത്തുണ്ടെങ്കിലും ഞങ്ങൾ അവിടെ ആക്രമിച്ച് തകർക്കും എന്ന് വലിയ വെല്ലുവിളി നടത്തിയ netanyahu ഒടുവിൽ അറബ് ലീഗ് കഴിഞ്ഞപ്പോൾ, അറബ് ഇസ്ലാമിക ഉച്ചകോടി, അടിയന്തര ഉച്ചകോടി കഴിഞ്ഞപ്പോൾ പേടിച്ച് വിറച്ച് ഖത്തറിനെ വിളിച്ചിട്ട് സോറി പറ്റിപ്പോയതാണ്, ഇനി ആക്രമിക്കില്ല എന്ന് പറഞ്ഞു. കാരണം അവിടെ ഇടപെട്ടത് അമേരിക്ക. കാരണം അറബ് രാജ്യങ്ങളെ പിണക്കിക്കൊണ്ട് ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കഴിയില്ല.
ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ തന്നെയും അമേരിക്ക അതിന് സമ്മതിക്കില്ല. കാരണം അമേരിക്കയ്ക്ക് അറബ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ലോകരാജ്യങ്ങളെ പിണക്കിക്കൊണ്ട് ഈ പറയുന്ന ട്രംപിനോ ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahu മുന്നോട്ട് പോകുന്നത്. കാരണം നാറ്റോ സഖ്യത്തിൽപ്പെട്ട രാജ്യങ്ങൾ ഉൾപ്പെടെ, ഇപ്പൊ തുർക്കി നാറ്റോ രാജ്യമാണ്. ഈ തുർക്കി പോലും ഈജിപ്തുമായി ചേർന്ന് ഇസ്രായേലിനെ സൈനികപരമായി നേരിടാൻ ഒരു പദ്ധതി ഉണ്ടാക്കിയിരുന്നു കുറച്ചു നാൾ മുമ്പ്. അത് വലിയ വാർത്തയായിരുന്നു. കാരണം ഈജിപ്റ്റ് ഗസ അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിച്ചു. ആ സൈന്യം 1 ലക്ഷത്തിലധികം സൈനികർ ഇസ്രായേലിനെ നേരിടാൻ വേണ്ടി നിൽക്കുക. ആ സമയത്ത് netanyahu ഓടിയത് ട്രംപിൻ്റെ അടുത്തേക്കാണ്. ട്രംപിൻ്റെ അടുത്തേക്ക് ഓടി കഴിഞ്ഞപ്പോൾ ട്രംപ് പറയുന്നു നമ്മൾ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ വെടിനിർത്തൽ കരാർ വരുന്നത്. പക്ഷെ അന്ന് ഈജിപ്തിനെ പിന്തുണച്ചുകൊണ്ട് തുർക്കി രംഗത്തിറങ്ങുകയായിരുന്നുവെങ്കിൽ കളി മാറിയേനെ. 32 നാറ്റോ രാജ്യങ്ങളും ചേർന്ന് ഇസ്രായേലിനെ അടിക്കേണ്ടി വന്നേനെ.
അതെ,
അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇതിപ്പോൾ ലോകത്ത് ഒരു നിയമങ്ങളും ഞങ്ങൾക്ക് ബാധകമല്ല, അന്താരാഷ്ട്ര വിഷയങ്ങളൊന്നും ഞങ്ങളുടെ വിഷയമല്ല, ഞങ്ങൾ ഇഷ്ടമുള്ള രാജ്യത്ത് കയറി അടിക്കും, ഞങ്ങൾ ഇഷ്ടമുള്ള രാജ്യത്ത് കയറി എന്തും ചെയ്യും എന്ന് പിടിവാശി പിടിച്ച് ഇസ്രായേൽ മുന്നോട്ട് പോയാൽ അത് ഇസ്രായേലിന് വലിയ തകർച്ചയിലേക്ക് പോകും. ഇസ്രായേലിന് ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല, ഗസയിൽ സമാധാനവും വരില്ല. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പല കാര്യങ്ങളിലും വലിയ തോതിൽ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ പുറന്തള്ളുമെന്ന് പ്രഖ്യാപിച്ചു, അത് നിർത്തിവെച്ചു. ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു, അതിനുവേണ്ടി എന്തൊക്കെയോ ചെയ്തു, അതിൽ നിന്നും പിന്നോട്ട് പോയി. അതിനിടയിൽ ഈ പറയുന്ന പോലെ ഖത്തറിലേക്ക് വേണ്ടി വന്നാൽ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞു, അതിൽ നിന്ന് പിന്മാറി. പിന്നെ അതുപോലെ തന്നെ ഗസയിൽ എന്താണ് ഉല്ലാസ കേന്ദ്രം പണിയുമെന്ന് ട്രംപ് പറഞ്ഞു, അതിൽ നിന്ന് അവർ പിന്നോട്ട് പോയി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു, അതിൽ നിന്ന് ആ യുദ്ധം കഴിഞ്ഞപ്പോൾ കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവരത് നിർത്തി.
തീർച്ചയായും
അപ്പോൾ ഈ പറച്ചിലും പ്രവൃത്തിയും തമ്മിൽ വലിയ വ്യത്യാസം അല്ലെങ്കിൽ അന്തരം വരുന്നുണ്ട്. അതായത് പറഞ്ഞതൊന്നും നടപ്പാക്കാൻ ഇസ്രായേലിനും സാധിക്കുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇടപെടൽ അത് കൃത്യമായിട്ട് ചെവിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് പലസ്തീൻ രാഷ്ട്രം എന്നത് പ്രഖ്യാപിക്കുക, പലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കുക, പലസ്തീനിൽ ഭരണം നടത്താൻ പലസ്തീനികൾ അനുവദിക്കുക, എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇടപെടലുകൾ അവസാനിപ്പിക്കുക.
അനുവദിക്കുക.
ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ നോക്കട്ടെ, പലസ്തീൻ്റെ കാര്യം അറബ് രാജ്യങ്ങൾ ഏറ്റെടുത്ത് അവർ പലപ്പോഴും സൗദിയും ഖത്തറും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പുനർനിർമ്മിക്കാൻ തയ്യാറാണ്. അവർക്ക് കൊടുക്കുക, അന്താരാഷ്ട്ര സംഘടനകളെ ഏൽപ്പിക്കുക, അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഇപ്പോൾ 40 രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വന്നിട്ടുണ്ട്, അവർ ഫണ്ട് റൈസ് ചെയ്യട്ടെ, അവർ മുന്നോട്ട് പോകട്ടെ. ഇസ്രായേൽ പലസ്തീൻ്റെ മേൽ നിന്നുള്ള പിടിവിട്ടാൽ തന്നെ ഈ പ്രശ്നം തീരും. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ പിടിവാശികളൊക്കെ തകരുകയാണ്, ഒന്നും അവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗസയിൽ സമാധാനം വരാനും ഇസ്രായേലിനൊരു വലിയ പരാജയം ഉണ്ടാകണം. അതായത് ഗസയിൽ പരിപൂർണമായ സമാധാനം വരണമെങ്കിൽ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണം, ഇസ്രായേൽ അവിടുന്ന് പുറത്തേക്ക് പോകണം. അതിലേക്കുള്ള സൂചനകൾ അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങളാണ് ഉണ്ടാവുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ വെടിനിർത്തൽ കരാർ അമേരിക്ക പ്രഖ്യാപിക്കുമ്പോഴും ഇടയ്ക്കിങ്ങനെ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്, ആക്രമണം നടത്തുന്നതെന്ന് പറയുന്നത് ഒന്നുകിൽ ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ചില സൈനിക ഉദ്യോഗസ്ഥരുടെ മാത്രം താല്പര്യങ്ങളായിരിക്കും. പക്ഷെ അതൊന്നും അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ യുദ്ധം ഇങ്ങനെ ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ആത്യന്തികമായി ഇസ്രായേലിനായിരിക്കും വലിയ തിരിച്ചടി ഉണ്ടാവുക. സകലരും വളഞ്ഞിട്ടടിക്കും. അത് ഏകദേശം ഇസ്രായേലിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇറാൻ ഇതുവരെ കളത്തിൽ ഇറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം.
ഇല്ല, അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനൊക്കെ വന്നു കഴിഞ്ഞാൽ കളം മാറും, ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇസ്രായേൽ ഇനി എല്ലാം അനുസരിച്ച് പതിയെ പിന്മാറി പലസ്തീൻ പലസ്തീൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് തീരുമാനിക്കാൻ ഇസ്രായേൽ നിർബന്ധിതരാകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ വന്നാൽ netanyahuവിന്റെ കയ്യിൽ വിലങ്ങ് വീഴുമെന്നുള്ളത് ഉറപ്പല്ലേ?
അല്ല, അങ്ങനെ വരുന്നതിന് മുമ്പ് തന്നെ വിലങ്ങ് വീഴാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ പ്രോസിക്യൂഷൻ നടപടികൾ നിർത്തിവെച്ചിരുന്നു യുദ്ധമായതുകൊണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, പ്രോസിക്യൂഷൻ നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. കോടതിയിൽ netanyahu എത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, അവിടെ തെരഞ്ഞെടുപ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ വല്ലാത്ത രീതിയിലുള്ള സമരങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. അത് ബന്ദികളെ കൊലയ്ക്ക് കൊടുത്തു എന്നതും അതുപോലെ തന്നെ ഒരു പുതിയ ഭരണം വേണം, അത് ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം നടക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ പരിപൂർണമായി, അല്ലെങ്കിൽ netanyahu, ഇസ്രായേൽ എന്ന രാജ്യം അല്ല, netanyahu എന്ന ഭരണാധികാരിക്ക് അയാൾ വിചാരിക്കുന്നതെല്ലാം നേടി അങ്ങനെ സുഗമമായി പോവാം എന്നുള്ള സാഹചര്യമൊക്കെ കഴിഞ്ഞു. അധികം വൈകാതെ തന്നെ netanyahu വലിയ കുരുക്കിലേക്ക് പോകും. ഇസ്രായേൽ അതിദയനീയമായി പരാജയപ്പെടും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇസ്രായേൽ എന്ന രാജ്യത്തെ ജനങ്ങൾക്ക് ഈ യുദ്ധമൊന്നും വേണ്ടെന്നേ. അവിടുത്തെ തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകളായിട്ടുള്ള ഒരു ചെറിയ വിഭാഗം ആളുകളുണ്ട്. ആ ആളുകൾ മാത്രമാണ് യുദ്ധം യുദ്ധം എന്ന് പറയുന്നത്. ബാക്കി സാധാരണക്കാരെ ജനങ്ങൾക്ക് നമുക്ക് സമാധാനം മതി എന്ന് പറയുന്നവരാണ്. ഭീഷണികളില്ലാതെ ജീവിക്കണം. ഇത് netanyahu അങ്ങോട്ട് പോയി ആക്രമിച്ച് ഭീഷണികൾ വിളിച്ചു വരുത്താം, ഖത്തറിനെ പോയി ആക്രമിച്ച് ഖത്തറിൻ്റെ ശത്രുത നേടി.
തീർച്ചയായിട്ടും
എന്തിനായിരുന്നു അതിൻ്റെ ആവശ്യം? അതുപോലെ തന്നെ ഇപ്പോഴും ഈ പറയുന്നത് പോലെ ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഹമാസിനെ ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ 2 വർഷം കൊണ്ട് തെളിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നയപരമായി തന്ത്രപരമായി ഒരു ഭരണാധികാരി സ്വന്തം രാജ്യത്തിന് സംരക്ഷണം ഉറപ്പിക്കണമെങ്കിൽ ഒരു അന്താരാഷ്ട്ര കരാറുണ്ടാക്കി പലസ്തീനെ പലസ്തീൻ്റെ വഴിക്ക് വിടുക. എന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇസ്രായേലിന് എന്താണ് ഗുണം? ഇസ്രായേൽ എന്ന രാജ്യത്തിന് വേണ്ട അസറ്റുകളും അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്.
ഉണ്ട്.
അത് അവർ നന്നായി ഉപയോഗിക്കട്ടെ. പലസ്തീനെ പലസ്തീൻ രാഷ്ട്രമായിട്ട് വിടുക. അപ്പോൾ ഒരു കരാറുണ്ടാക്കുക. ഇനി ഹമാസ് പോലുള്ള ഏതെങ്കിലും സംഘടനകൾ ഇസ്രായേലിനെ ആക്രമിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യം തന്നു, ഇനി ഏതെങ്കിലും തരത്തിൽ വലിയ വിഷയമായിട്ട് വന്നു കഴിഞ്ഞാൽ സംയുക്തമായി നിങ്ങളെ ആക്രമിച്ച് തീർക്കും എന്ന നിലയിലൊരു കരാറുണ്ടാക്കിയാൽ തീരാവുന്ന വിഷയമുള്ളൂ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു പക്ഷേ ഇത് അധികം വൈകാതെ സമാധാനം വരും. ഇസ്രായേൽ തങ്ങളുടെ യുദ്ധ ലക്ഷ്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് പിന്തിരിയേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ചർച്ച കഴിഞ്ഞിട്ട് അറിയാം നമുക്കിനി ബാക്കി എന്താണ് കാര്യങ്ങളെന്നുള്ളത്. നന്ദി.